നമ്മളെപ്പോഴും പല സ്ഥലങ്ങളിലും തമാശയ്ക്ക് പറയുന്നു, 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നിന്നൊരു വേൾഡ് കപ്പ് ക്വാളിഫയിങ് ടീമിനെ എത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇത്രയും ആളുകളുണ്ടായിട്ട് അങ്ങനെ അത്രയും നല്ലൊരു ടീമിനെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കണ്ണൂരിൻ്റെ എക്കാലത്തെയും ഫുട്ബോൾ ചരിത്രം ഇനിയും ആവർത്തിക്കട്ടെ. കണ്ണൂരിൻ്റെ ഫുട്ബോളിനെ പറ്റി ആളുകൾ ഇനിയും സംസാരിക്കട്ടെ. വലിയ ലീഗിൽ വലിയ രീതിയിൽ ഈ ലീഗിന് ഒരു റീച്ച് കിട്ടട്ടെ. ഇനി ഫുട്ബോൾ ഭാവിയിലൊരു പ്രൊഫഷനായി കണ്ട് തീരുമാനിച്ച് ആളുകൾക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടാൻ പറ്റട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിനെ ഞാൻ കാണുന്നു. ഇപ്പം ഇങ്ങനെ ഒരു കണ്ണൂരായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. യെസ്,
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. വലിയ താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ വന്നിരിക്കുന്നു. കേരളമാകെ ഞെട്ടി നിൽക്കുകയാണ്.
ഞാൻ 2:30-ക്കുള്ള ഫ്ലൈറ്റിനാണ് കണ്ണൂർ ലാൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തും 3:30 മണിയായി. എനിക്ക് ന്യൂസ് കാണാനേ സമയം കിട്ടിയിട്ടില്ല. എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകയ്ക്കും എല്ലാവർക്കും ഈക്വലായിട്ടുള്ള സേഫ്റ്റിയും എല്ലാ കാര്യങ്ങളും നമ്മൾ അഷ്വർ ചെയ്യണം. അപ്പം എനിക്ക് പേഴ്സണലി ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയില്ല. അതിന് കൃത്യമായ ഒരു ധാരണ കിട്ടിയതിന് ശേഷം ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇതിന് അഗെയിൻസ്റ്റായിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ.
ആ മൊഴികളെ റെസ്പെക്ട് ചെയ്യുന്ന ആസിഫിനല്ലേ?
തീർച്ചയായിട്ടും അതെന്താണെന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അതിനുശേഷമായിരിക്കും എല്ലാവരും പ്രതികരിക്കേണ്ടത്. നമുക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു ധാരണ വെച്ചിട്ട് ആളുകൾ പ്രതികരിക്കാതിരിക്കുക, കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തട്ടെ. അതിനുശേഷം ഇപ്പോൾ സിദ്ദീഖ ഓൾറെഡി പ്രതികരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് എത്തിയതിന് ശേഷം ഉന്നത തലത്തിൽ നിന്ന് അവർ പ്രതികരിക്കട്ടെ. പക്ഷേ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെയായിരിക്കും എല്ലാ സമയവും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഇതിന് മുന്നേ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
വലിയ ചൂഷണം ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ നടിമാരൊക്കെ വലിയ ചൂഷണത്തിന് വിധേയരാകുന്നു.
പല മാഫിയകളാണ് നിയന്ത്രിക്കുന്നത്.
അറിയില്ല. Okay, thank you.